കഴിഞ്ഞ ക്ലാസ്സിൽ നാം അപകടവുമായി ബന്ധപ്പെട്ട റോഡിനെ കുറിച്ച് പഠിച്ചിരുന്നു. ആ റോഡിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് അവിടെ തരീക്ക് പറഞ്ഞു. അതിന്റെ പ്ലൂറലാണ് തുറുക്ക്. തുറുക്ക് എന്ന് പറയും. ഫി തുറുക്ക്, അവിടെയുള്ള വഴികളിൽ എന്ന് പറയും, തുറുക്ക് എന്ന് പറയാം. ഷാരി ആം നമ്മൾ പഠിച്ചിരുന്നു. ഷാരി ആം എന്ന് പറഞ്ഞാൽ പൊതു റോഡ്, അതായത് പബ്ലിക് റോഡ് അല്ലെങ്കിൽ ഹൈവേ, ഷാരി ആം എന്ന് പറയും. വേൻ സാർ അല്ലല്ല, വേൻ സാർ അൽ ഹാദിസ്, എവിടെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് അപകടം സംഭവിച്ചത്? ഫി ഷാരി ആം, ഫി ഷാരിം ഹൈവേയിലാണ്. ഓക്കെ, അതേപോലെ തരീഖ് സരിയ, തരീഖ് സരി എന്ന് പറഞ്ഞാൽ ഹൈവേ, സ്പീഡ് റോഡ് എന്ന് പറയാം. തരീഖ് സരിയ എന്ന് പറഞ്ഞാൽ ഹൈവേ ആണ്. സൂപ്പർ ഫാസ്റ്റ് റോഡുകളിലാണ് അത്തരം അപകടം എന്ന് പറയാൻ. ഓക്കെ, സുറ സരിയ എന്ന് പറഞ്ഞാൽ അപ്പം അതിൽ നിന്ന് വന്നൊരു വേർഡാണ് ഹാദ മുസ്രെ. അയാൾ ആരായിരുന്നു? ഇപ്പം നമ്മുടെ ഓപ്പോസിറ്റ് വന്ന ആളാണ് അപകടം വരുത്തിയത്. ഹാദ മുസ്രെ, അവൻ ഓവർ സ്പീഡിലായിരുന്നു. മുസ്രെ, മുസ്രി ഓവർ സ്പീഡ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം അൽ ഖത്ത ഇൻദഹു ഖത്ത, ഖത്ത എന്നും ഗലത്ത് എന്നും പറയാം. ഖത്ത എന്നാൽ പിഴവ്, തെറ്റ്, തെറ്റ് ചെയ്തത് അവനാണ്. ഖത്ത മിൻ ഇൻദഹു, ഇതൊക്കെ നമ്മൾ പറയണം. ഹുവ ജാബിൽ അക്സ്, അക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്പോസിറ്റ് സൈഡിൽ. ഹുവ ജാബിൽ അക്സ്, അക്സ് ഓപ്പോസിറ്റ് സൈഡിൽ വന്നു. ഹുവല്ലി സവ്വ ഖത്ത, അയാളാണ് തെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയാം. അപ്പൊ ഈ വാക്കുകൾ നിങ്ങൾ ഒന്നുകൂടി പഠിച്ചു വെക്കുക. ഞാനൊരു 5 വാക്കുകൂടെ പറഞ്ഞു. ഒന്ന് ശരി ആം, രണ്ട് തരീഖ് സരി ഹൈവേ, അൽ അക്സ് ഓപ്പോസിറ്റ്, മുസ്രി ഓവർ സ്പീഡ് അമിത വേഗന, ഖത്ത ഖത്ത പിഴവ്.